പരനാറി, പപ്പുമോനെ പരനാറി, ഹിന്ദുത്വത്തിന് നേരെ വന്നാൽ, ഹിന്ദുത്വത്തിന് നേരെ വന്നാൽ, ദേശീയതയെ തൊട്ട് കളിച്ചാൽ, ദേശീയതയെ തൊട്ട് കളിച്ചാൽ, പുറത്തിറങ്ങി നടക്കൂല, പുറത്തിറങ്ങി നടക്കൂല, പുറത്തിറങ്ങി.
കൊല്ലത്ത് രാഹുൽ ഗാന്ധിയുടെ കോലം കത്തിക്കാൻ വന്ന ബി ജെ പി പ്രവർത്തകർ കോലം കത്തിച്ചില്ല. രാഹുൽ ഗാന്ധിയെ കത്തിക്കരുത് എന്ന് ബി ജെ പി പ്രവർത്തകർക്ക് കർശന നിർദ്ദേശം. പാർലമെന്റിൽ കലാപമുണ്ടാക്കിയവർ ഇന്ത്യയിൽ മറ്റൊരു ക്യാപിറ്റോൾ കലാപം പ്ലാൻ ചെയ്യുന്നു. അതിനാൽ ഓരോ ബി ജെ പി പ്രവർത്തകനും സംയമനം പാലിക്കണമെന്ന് ദില്ലിയിൽ നിന്നും കർശന നിർദ്ദേശം. കേരളത്തിൽ രാഹുലിന്റെ കോലം കത്തിക്കാൻ കോലവുമായി ബി ജെ പിക്കാർ എത്തിയിരുന്നു. എന്നാൽ കത്തിക്കാൻ വന്ന കോലം തൽക്കാലം അവിടെ ഇരിക്കട്ടെ, സമയമായില്ലെന്ന് പറഞ്ഞ് പ്രവർത്തകർ പിരിയുകയായിരുന്നു. അതേസമയം പപ്പുമോനെ പരനാറി എന്ന് വിളിച്ച് ബി ജെ പിക്കാർ കേരളത്തിൽ പ്രതിഷേധിച്ചു. പപ്പു പരനാറി എന്ന ബാനറുകൾ ഒട്ടിച്ചു. എന്തായാലും രാജ്യവ്യാപകമായി കോൺഗ്രസും ബി ജെ പിയും ഒരു മുഖാമുഖം ഏറ്റുമുട്ടൽ തന്നെ നടക്കുകയാണ്. രാജ്യവ്യാപകമായി കോൺഗ്രസ് പ്രവർത്തകരോട് സജ്ജമാകാൻ ദില്ലിയിൽ നിന്ന് ആഹ്വാനമുണ്ട്. രാഹുലിന്റെ കോലം കത്തിച്ചാൽ കോൺഗ്രസ് മോദിയുടെ കോലം കത്തിക്കും. ഇതോടെ ജനം തെരുവിൽ കലാപമാകും. ഇത് പാടില്ലെന്ന് മോദിയും നിർദ്ദേശിച്ചു. ബി ജെ പിക്കാർ നിലവിട്ട് പെരുമാറരുത് എന്നും നിയമം പാലിക്കണമെന്നും വികാരം കാട്ടരുതെന്നും മോദി എൻ ഡി എ യോഗത്തിൽ പറഞ്ഞു. ഇതിനിടെ പ്രതിപക്ഷം സഭയിൽ കുട്ടിക്കളി നടത്തുകയാണെന്നും നുണപ്രചാരണത്തിന്റെ രാഷ്ട്രീയം വീണ്ടും അവർ പ്രയോഗിച്ചു തുടങ്ങിയെന്നും മോദി വിമർശിച്ചു. കോൺഗ്രസിന്റെ വായ നുണയുടെ ശേഖരമായി മാറിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അഗ്നിവീർ പദ്ധതിയെക്കുറിച്ച് ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ സഭയിൽ നടത്തിയ വസ്തുതാവിരുദ്ധമായ പരാമർശങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മോദിയുടെ വാക്കുകൾ. ഒന്നാം തീയതി ആയപ്പോൾ തന്നെ ആളുകൾ അവരുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചു നോക്കി. അവരുടെ അക്കൗണ്ടിൽ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വന്നിട്ടുണ്ടോ എന്ന്. തങ്ങളുടെ അക്കൗണ്ടിൽ എല്ലാ മാസവും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ എത്തുമെന്നായിരുന്നു സ്ത്രീകൾക്ക് കോൺഗ്രസ് നൽകിയ വാഗ്ദാനം. വോട്ടിംഗ് മെഷീൻ, ഭരണഘടന, റാഫേൽ തുടങ്ങി പല വിഷയങ്ങളിലും സമാനമായി തന്നെ അവർ നുണ പ്രചരിപ്പിച്ചു. ഒടുവിൽ അഗ്നിവീറിന്റെ നുണ പ്രചാരണം നടത്തി. രാജ്യത്തെ പൗരന്മാരുടെ ബുദ്ധിയെ പരിഹസിക്കുന്ന നിലപാടാണിത്. കോൺഗ്രസ് എല്ലാത്തിനെയും നുണ കൊണ്ട് മൂടാനാണ് ശ്രമിക്കുന്നതെന്നും മോദി കുറ്റപ്പെടുത്തി. അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികമാണ് കഴിഞ്ഞുപോയത്. അധികാരത്തിലുള്ളവർ ഏകാധിപതികളായപ്പോൾ ഈ രാജ്യം അനുഭവിക്കേണ്ടി വന്ന അവസ്ഥയാണിത്. അഹങ്കാരത്തിന്റെ എല്ലാ പരിധിയും കോൺഗ്രസ് ലംഘിച്ചു. സർക്കാരുകളെ അട്ടിമറിച്ചു, മാധ്യമങ്ങളെ അടിച്ചമർത്തി. കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഭരണഘടനയ്ക്ക് എതിരായിരുന്നു. രാജ്യത്തെ ദളിതരോടും പിന്നോക്കക്കാരോടും അനീതി കാണിച്ചത് കോൺഗ്രസുകാരാണ്. ദളിതർക്കെതിരെ നെഹ്റുജി എന്തെല്ലാം അനീതി കാണിച്ചുവെന്ന് പുറത്തു കൊണ്ടുവന്നത് അംബേദ്കറാണ്. അദ്ദേഹം നേരിട്ട് വിമർശിക്കാൻ തുടങ്ങിയതോടെ അംബേദ്കറുടെ രാഷ്ട്രീയ ഭാവിയെ തച്ചുടച്ചയാളാണ് നെഹ്റുജി. ഗൂഢാലോചനയിലൂടെ ബാബാ സാഹിബിനെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചു. അതുമാത്രമല്ല, ആ പരാജയം അവർ ആഘോഷിക്കുകയും ചെയ്തുവെന്നാണ് മോദി വിമർശിച്ചത്.
കോൺഗ്രസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തോൽവിയാണ് കഴിഞ്ഞുപോയതെന്നും മോദി വ്യക്തമാക്കി. പരാജയം അംഗീകരിച്ച് ജനവിധി മാനിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരുന്നെങ്കിൽ കോൺഗ്രസ് മെച്ചപ്പെടുമായിരുന്നു. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും വിജയം നേടി. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നു. കേരളത്തിന്റെ എം പി ഇന്ന് നമ്മോടൊപ്പം ഇരിക്കുന്നുണ്ട്. വരുന്ന മൂന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും എൻ ഡി എ വിജയം കൊയ്യും. നൂറിൽ തൊണ്ണൂറ്റി ഒൻപതല്ല, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തൊണ്ണൂറ്റി ഒൻപതാണ് കോൺഗ്രസ് നേടിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഷോലെ സിനിമയിലെ ഡയലോഗ് പറഞ്ഞ് കോൺഗ്രസിനെ പരിഹസിച്ച നരേന്ദ്രമോദി ജനവിധി കോൺഗ്രസ് അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. വിജയിച്ചുവെന്ന് വ്യാജമായി തോന്നിപ്പിക്കരുത്, ജനവിധി മനസ്സിലാക്കാൻ ശ്രമിക്കണം. കോൺഗ്രസ് പരജീവി പാർട്ടിയായി സഖ്യകക്ഷികളെ ആശ്രയിച്ച് സീറ്റുകൾ നേടി. ഒറ്റയ്ക്ക് ശക്തിയുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസിന് വൻ ക്ഷീണമുണ്ടായി. കോൺഗ്രസ് രാജ്യത്ത് അരാജകത്വം പടർത്താൻ ശ്രമിക്കുകയാണ്. സാമ്പത്തിക അരാജകത്വം സൃഷ്ടിക്കാനും കോൺഗ്രസ് നോക്കുന്നുവെന്നാണ് മോദി കുറ്റപ്പെടുത്തിയത്.
ഈ പറയുന്ന രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധിയുടെ മാതാവാരാണ്? സോണിയാഗാന്ധി. ഇന്ത്യയിൽ രജിസ്ട്രേഷനിലൂടെ പൗരത്വം കിട്ടിയ ഇറ്റലിക്കാരിയായിട്ടുള്ള വനിതയാണ് രാഹുൽ ഗാന്ധിയുടെ അമ്മയായിട്ടുള്ള സോണിയാഗാന്ധി. ഇവിടുത്തെ പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയിൽ രജിസ്ട്രേഷനിലൂടെ പൗരത്വം കിട്ടിയ വനിത ആരാന്ന് ചോദിച്ചാൽ പി എസ് സിയുടെ ഉത്തരം അത് സോണിയാഗാന്ധി എന്നാണ്. ഉണ്ടോ അതോ ഭരണഘടനയുടെ ഘാതകന്മാരാണോ എന്നാണ്. ഇന്നും രാജ്യത്ത് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ.